നമസ്കാരം. ഇന്ത്യക്കുള്ളിൽ ഒരു കുറ്റകൃത്യം നടത്തിയതിന് ശേഷം വിദേശത്ത് പോയി ഒളിച്ചിരിക്കാം എന്ന് ഇപ്പോൾ പലരും വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം ഇപ്പോൾ ഇന്ത്യക്ക് പല അന്താരാഷ്ട്ര തലത്തിൽ വലിയ ബന്ധങ്ങളുണ്ട്. മാത്രമല്ല പല രാജ്യങ്ങളുമായും കുറ്റവാളികളെ കൈമാറാനുള്ള ഉടമ്പടിയുണ്ട്. ഇന്റർപോൾ അടക്കമുള്ള സംവിധാനങ്ങളുമായി ഇന്ത്യ വളരെയധികം മികച്ച സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ഗോവയിൽ ഒരു നിശാ ക്ലബിൽ വൻ തീപിടുത്തമുണ്ടായത്. ആ തീപിടുത്തത്തിൽ വലിയ ആൾനാശമാണ് ഉണ്ടായത്. 25 പേരുടെ ജീവനാണ് ആ തീപിടുത്തത്തിൽ നഷ്ടപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരിൽ പലരും ഗുരുതരാവസ്ഥയിലുമാണ്. ഈ സാഹചര്യത്തിൽ ആ തീപിടുത്തത്തിന് കാരണമായത് ആ പറയുന്ന നിശാ ക്ലബിൻ്റെ അല്ലെങ്കിൽ റിസോർട്ടിൻ്റെ ഉടമയുടെ അനാസ്ഥയാണ് എന്ന് വ്യക്തമായിരുന്നു. അതായത് ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു നിശാ ക്ലബ്ബ് നടത്തുമ്പോൾ പാലിച്ചിരിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ ഈ നിശാ ക്ലബിൻ്റെ ഉടമസ്ഥർ നടത്തിയിരുന്നില്ല. ഇവർക്ക് ഫയർ എക്സിറ്റ് ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ അവിടെ ഒരുക്കേണ്ടതായിരുന്നു. ഇതൊന്നും തന്നെ ഇല്ല എന്ന് വളരെ അനധികൃതമായി പ്രവർത്തിച്ചു വന്നതാണ് ഈ നിശാ ക്ലബ്ബ് എന്നും പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുതരമായ കുറ്റകൃത്യമാണ് ഈ പറയുന്ന നിശാ ക്ലബിൻ്റെ ഉടമസ്ഥർ നടത്തിയിട്ടുള്ളത്. അവർ രാഖി രാമാനം ഇന്ത്യയിൽ നിന്ന് സ്ഥലം വിടുകയാണ് ചെയ്തത്. ഈ അപകടമുണ്ടായപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്ക് അവർ പറക്കുകയാണ് ചെയ്തത്. അതും അവരെങ്ങനെ യാത്ര ചെയ്തു എന്നുള്ളതും വളരെയധികം രസകരമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ അല്ലെങ്കിൽ ഇൻഡിഗോ എയർലൈൻസിൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ, ആ കമ്പനിക്ക് യഥാസമയം ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയാതെ വരിക, പുതിയ നിയമം പാലിക്കാൻ കഴിയാതെ വരിക, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാരുടെ വലിയ കുറവ് നേരിടുക, ഇതിൻ്റെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ കഴിഞ്ഞ ഒരാഴ്ച ഏതാണ്ട് 2000-ലേറെ 2500-ലേറെ ഫ്ലൈറ്റുകൾ അവർക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു എന്ന് മാത്രമല്ല പല ഫ്ലൈറ്റുകളും വൈകി ഓടുകയും ചെയ്തു. അതായത് ഇന്ത്യൻ വ്യോമയാന മേഖലയുടെ 65% കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് ഇൻഡിഗോ. ആ ഇൻഡിഗോ കമ്പനിയുടെ ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ റദ്ദാക്കപ്പെടുന്ന സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വ്യോമയാന രംഗം തന്നെ വളരെയധികം പരിങ്ങലിലായിരുന്നു എന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ പോലും ഈ പറയുന്ന രണ്ടു പേർ കുറ്റകൃത്യം നടന്ന്, അതായത് അവിടെ ഒരു തീപിടുത്തമുണ്ടായി മണിക്കൂറുകൾക്കകം രാജ്യം വിട്ടിരിക്കുന്നു. ഇവരും യാത്ര ചെയ്തത് ഇൻഡിഗോ ഫ്ലൈറ്റിൽ തന്നെയാണ്. ഇത്രയധികം വിമാനങ്ങൾ മുടങ്ങിയിട്ടും ഇവരുടെ ഫ്ലൈറ്റ് മുടങ്ങിയില്ല എന്നുള്ളതാണ്. അതായത് ഇൻഡിഗോ ഫ്ലൈറ്റിൻ വളരെ കൃത്യസമയത്ത് മുടങ്ങാതെ സർവീസ് നടത്തിയ ചുരുക്കം ചില സർവീസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു സർവീസിലാണ് ഈ പറയുന്ന രണ്ട് ആളുകൾ, ഗൗരവ് ലൂദ്ര അതുപോലെ തന്നെ സൗരവ് ലൂദ്ര എന്നറിയപ്പെടുന്ന രണ്ട് വ്യക്തികൾ, ഇവർ സഹോദരന്മാരാണ്. ഇവർ ദില്ലി ആസ്ഥാനമായ അല്ലെങ്കിൽ ദില്ലി സ്വദേശികളായിട്ടുള്ള അവിടെ ആസ്ഥാനമാക്കി ബിസിനസ് പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അവരാണ് ഗോവയുടെ ഈ നിശാ ക്ലബിൻ്റെ ഉടമസ്ഥർ. അവർ മണിക്കൂറുകൾക്കകം തന്നെ ഇൻഡിഗോ ഫ്ലൈറ്റിൽ തന്നെ സ്ഥലം വിട്ടു എന്ന വാർത്തയാണ്. ഇവർ തായ്ലൻഡിലേക്ക് പോയി എന്നാണ് യാത്രാ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ഇമിഗ്രേഷൻ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും അധികൃതർക്ക് വ്യക്തമായത്. ഇവരിൽ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇവരിൽ ഒരാളെ തായ്ലൻഡിൽ സ്പോട്ട് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും വേഗം പിടികൂടി നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഈ CBI അടക്കം CBIയിലൂടെ ഇന്റർപോളിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്റർപോൾ തേടുന്ന വ്യക്തികളുടെ ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനമായി എത്തുന്ന രണ്ട് വ്യക്തികൾ ഇവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും വേഗം ഇന്റർപോൾ പിടികൂടി ഇന്ത്യക്ക് കൈമാറും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വലിയ ഗുരുതരമായ അനാസ്ഥ, ആ അനാസ്ഥയിൽ 25 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ആ അനാസ്ഥയ്ക്ക് തീർച്ചയായും ഇവർ മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. പക്ഷേ ഒരു നിമിഷത്തെ ജാഗ്രത കുറവ് മൂലം ഈ കുറ്റവാളികൾ രാജ്യത്തിന് പുറത്തേക്ക് രക്ഷപ്പെട്ടു. അതായത് എന്താണ് വിഷയം, എങ്ങനെയാണ് അപകടം ഉണ്ടായത്, ആരുടെ അനാസ്ഥയാണ് എന്നൊക്കെ കൃത്യമായി അന്വേഷിച്ചറിയുന്നതിന് മുമ്പാണ് പ്രതികൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാരിൻ്റെ അലംഭാവം എന്നും പറയാൻ കഴിയില്ല. പക്ഷേ പ്രതികൾ രക്ഷപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവരെ പിന്തുടർന്ന് ഏത് രാജ്യത്ത് നിന്നായാലും ഇന്ത്യയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നു വരികയുമാണ്. Web desk Tatwamayi News.